പൊന്നാനി നഗരസഭാ പ്രദേശത്ത് വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗം തടയാൻ ക്യാമ്പയിൻ നടത്താൻ തീരുമാനം. നഗരസഭാ കൗൺസിലിലെ പ്രമേയത്തിന് ഐക്യകണ്ഠേന അനുമതി. വിദ്യാർത്ഥികളിലും യുവാക്കളിലും സമീപകാലത്തായി കണ്ടുവരുന്ന വൻതോതിലുള്ള ലഹരി ഉപയോഗത്തിന് തടയിടാനാണ് സാമൂഹിക സാംസ്കാരിക സംഘടനകളുടെ കൂട്ടായ്മയോടെ ലഹരിക്കെതിരെ ക്യാമ്പയിൻ ആരംഭിക്കുന്നത്. ചെറിയ കാലയളവിൽ തന്നെ വിദ്യാർത്ഥികളും യുവാക്കളും പ്രതിചേർക്കപ്പെട്ട നാർക്കോട്ടിക് ആക്ട് പ്രകാരമുള്ള കേസുകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുകയാണ്. പൊന്നാനി നഗരസഭാ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ വാർഡ് തലങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും കൃത്യമായ ബോധവൽക്കരണ ക്യാമ്പയിനുകൾ നടത്തണമെന്നും ഇത്തരം സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള മുന്നൊരുക്കങ്ങൾ സ്വീകരിക്കണമെന്ന് നഗരസഭാ കൗൺസിൽ പ്രതിപക്ഷ നേതാവ് ഫർഹാൻ BM പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.
2020-ൽ 8 കേസുകളാണ് പൊന്നാനി പോലീസ് സ്റ്റേഷനിൽ NDPS act പ്രകാരം എടുത്തിട്ടുള്ളത്. 2021-ൽ അത് 26ആയി വർദ്ധിച്ചു. 2022-ൽ അത് 113 കേസുകളായി. 2023-ൽ അത് 145 കേസുകളായി. സാർ, നമ്മുടെ ഈ വർഷം തുടങ്ങി 2024 2 മാസം പിന്നിടുമ്പോൾ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ 39 കേസുകളാണ് സാർ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പൊന്നാനി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലായി എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന വാർത്തകൾ നമ്മളെല്ലാവരും ശ്രദ്ധിച്ചതാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാമത്തെ ഒരു വേട്ടയാണ് ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വിൽക്കുന്ന ഒരു കേന്ദ്രമായി നമ്മുടെ ഈ നാട് മാറുന്നു എന്നുള്ള ഏറ്റവും പ്രയാസകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കൂളുകൾ, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതുപോലെ നമ്മുടെ വാർഡുകൾ എല്ലാം സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
പ്രമേയത്തിൽ കൗൺസിൽ ഐക്യകണ്ഠേന അംഗീകാരം നൽകി. PAGE TV news, Ponnani.
നമ്മുടെ പ്രദേശത്ത് ലഹരിയിലേക്ക് വഴുതി പോകുന്ന പുതുതലമുറയിൽപ്പെട്ടിട്ടുള്ള, പ്രത്യേകിച്ച് കൗമാരക്കാരായ കുട്ടികളടക്കമുള്ള വിദ്യാർത്ഥി വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള കുട്ടികളടക്കമുള്ള കുട്ടികളെ നിരീക്ഷിക്കുന്നതിന് ഉതകുന്ന തരത്തിൽ കുടുംബശ്രീ സംവിധാനത്തെ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വളരെ ശക്തമായ രീതിയിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ആ പദ്ധതി പ്രഖ്യാപിച്ചത്. നമ്മൾ ഈ പറഞ്ഞ നമ്മൾ സസൂക്ഷ്മം, അതല്ലെങ്കിൽ നമ്മൾ വളരെ വ്യക്തിപരമായി കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് വാർഡ് തലങ്ങളിലുള്ള വിമുക്തിയുമായി ബന്ധപ്പെട്ട ജാഗ്രതാ സമിതികളുടെ പ്രവർത്തനം എന്തുമാത്രം നമുക്ക് സജീവമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നുള്ള ഒരു ആത്മപരിശോധന ഈ സന്ദർഭത്തിൽ നമ്മുടെ എല്ലാ കൗൺസിലർമാരും നടത്തേണ്ടതായിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ട്.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.